അപ്പോൾ ഡ്രൈ ഡേ എന്നൊക്കെ പറഞ്ഞ് വെറുതെയാണ്. ഇതിപ്പോൾ ഇവർ ഈ ഒന്നാം തീയതി എന്തിനാണ് ഇവർ ലീവ് കൊടുത്തത്? ഒരിക്കലും ലീവ് കൊടുക്കേണ്ട ആവശ്യം അവിടെ വരുന്നില്ല. കാരണം ഇഷ്ടംപോലെ കച്ചവടക്കാരാണ്. ഇപ്പോൾ ബ്ലാക്കിന് കൊടുക്കാന്നൊക്കെ പറയില്ലേ, അപ്പോൾ ഇഷ്ടംപോലെ അഞ്ഞൂറ്റമ്പത് അറുന്നൂറൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ നമുക്ക് ക്യൂ നിൽക്കണ്ട, നമുക്ക് മാനം രക്ഷിക്കാം, അതേപോലെ ആൾക്കാർ ശ്രദ്ധിക്കില്ല. എന്നിട്ടിപ്പോൾ നിങ്ങൾ ഈ എലക്ഷൻ സമയത്ത് പെട്ടെന്നൊരു പരിപാടി അവതരിപ്പിച്ച ആർക്കെങ്കിലും ഇഷ്ടപ്പെടുമോ? ഒരിക്കലും ഇഷ്ടപ്പെടില്ല. അപ്പൊ നിങ്ങൾ നവകേരള യാത്ര നടത്തേണ്ടായി. നവകേരള യാത്ര നടത്തിയിട്ട് അതിൽ ഒരുപാട് പേര് നല്ല തടി വണ്ണം കൂടിയിട്ടുണ്ട്. അപ്പോ ആ നവകേരള യാത്ര നടത്തിയത് നിങ്ങളുടെ വയറ് നിറക്കാനാണ്. കാരണം പോണോടത്തൊക്കെ എല്ലാ രീതിയിലും ഭക്ഷണം, മറ്റേ എം ബി രാജേഷൊക്കെ കഴിച്ചിരുന്ന ഭക്ഷണത്തിന്റെ കണക്ക് എന്ത് കഴിക്കലാ മൂപ്പര് കഴിച്ചത്, ഇതൊക്കെ ജനങ്ങളുടെ എന്താണ് പറയുക, ജനങ്ങളുടെ എന്ന് ഞാൻ മാത്രമേ പറയുള്ളൂ. ബാക്കി നിങ്ങൾ സ്വയം മനസ്സിലാക്കണം. അപ്പോ സുഹൃത്തുക്കളെ വീണ്ടും ഒരു നമസ്കാരം. കാരണം നമ്മൾ പിന്നെയും ഇവിടെ തച്ചമ്പാറ വന്നിക്കാണ്. വല്ലാത്തൊരു തച്ചമ്പാറ തന്നെയാണ് അല്ലേ? അപ്പോ ചില യാത്രകള് നമ്മൾ വന്ന സ്ഥലത്ത് തന്നെ വരേണ്ടി വരും. അപ്പൊ തച്ചമ്പാറയുടെ ഒരു ഭംഗി ഞങ്ങൾക്ക് കാണിച്ചു തന്നിട്ടില്ല അല്ലേ? എന്നാ കാണാൻ മാത്രല്ലേനും എന്നാ കണ്ട് നല്ല രസമുണ്ടേനും കാണിച്ചു തരാം. ഇപ്പോ നിങ്ങളിപ്പോ ഏകദേശം തച്ചമ്പാറയുടെ ചെറിയൊരു സൗന്ദര്യം, നഗര നഗരത്തിൻ്റെതായൊരു സൗന്ദര്യം കണ്ടു. അപ്പോ അവിടെ നിരവധി, ശരിക്കും പറഞ്ഞാൽ അഞ്ച് അഞ്ച് ആംബുലൻസുകൾ ഉണ്ട് തോന്നുന്നുണ്ട്. രണ്ട് മൂന്നെണ്ണം വർക്കിലാണ്, ഒന്ന് പിന്നെ ഹോസ്പിറ്റലുണ്ട്. പിന്നെ അതിൽ ഏറ്റവും പ്രത്യേകത ആയിട്ടുള്ള കാര്യം ഞാൻ പറയട്ടെ, നിങ്ങളെ ദേശബന്ധു ഹൈസ്കൂൾ കണ്ടില്ലേ? ഇത് താഴെ തച്ചമ്പാറ അത് മെയിനായിട്ട് തച്ചമ്പാറ. അപ്പോൾ നിങ്ങൾ അവിടെ ദേശബന്ധു ഹൈസ്കൂൾ കണ്ടില്ലേ? ആ ഹൈസ്കൂളിൻ്റെ വലതുവശത്തുള്ള ബിൽഡിങ്ങും ഇടതുവശത്തുള്ള ബിൽഡിങ്ങും ഞങ്ങൾ അന്ന് കോ എന്ത് എന്താ പറയുക, ആ ബിൽഡിങ് ഞങ്ങളെല്ലാം കൂടി പണിയെടുത്തുണ്ടാക്കിയതാണ്. അത് അന്നത്തെ ഒരു കാലം എന്ന് പറഞ്ഞാൽ അത് രണ്ടായിരത്തി ഒന്ന് രണ്ട് ആ സമയത്തായിരുന്നു. അപ്പോൾ നല്ല രസമായിരുന്നു അന്നത്തെ ആ വർക്കും കാര്യങ്ങളൊക്കെ. സ്കൂളായതുകൊണ്ട് സമയം പോണതേ അറിയില്ല. നല്ലൊരു എൻ്റർടൈൻമെൻറ്റ് ഏരിയയും കൂടിയും അന്ന് ഒരു എക്സ്പീരിയൻസും കൂടി അന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ നല്ല രസമാണ് തച്ചമ്പാറ എന്ന് പറഞ്ഞ ചെറിയൊരു ഗ്രാമം. അന്ന് ചെറിയൊരു ഗ്രാമമായിരുന്നു. ഇപ്പോൾ ആ റോഡിൻ്റെ വികസനം വന്നപ്പോൾ അടിപൊളി സ്ഥലം കൂടിയായി. പിന്നെ അവിടുന്ന് നമ്മൾ ഇറങ്ങി വന്ന വഴിയില്ലേ, ആ വഴിയിൽ നിന്ന് നേരെ കാഞ്ഞിരപ്പുഴയ്ക്ക് പോവാം, കാഞ്ഞിരപ്പുഴ ഡാമിക്ക് പോവാം, പാലക്കായം പോവാം. അപ്പോൾ ഒരു എന്താ പറയുക, അപ്പം ഇത്രയേ ഉള്ളൂ തച്ചമ്പാറ എന്ന് പറഞ്ഞ നഗരത്തിൻ്റെ ഒരു സൗന്ദര്യം. അവിടെ ഓട്ടോറിക്ഷക്കാരൊക്കെ എന്താ പറയുക, ഓട്ടമില്ലാതെ ആകെ ഇടങ്ങാറായി എന്ന് പറയില്ലേ. അപ്പോൾ ഈ ഇടതുവശത്ത് കാണുന്നതാണ് എന്താ റെസ്റ്റ് ഏരിയ. കാറുകൾക്കും ബസ്സുകൾക്കും ലോറികൾക്കൊക്കെ റെസ്റ്റ് ചെയ്യാനുള്ള സ്ഥലം. അതിവിടെ കുറച്ച് അപ്പുറത്തും കൂടിയുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ തച്ചമ്പാറ യാത്രയിൽ. അപ്പോൾ റോഡിലൂടെ പ്രത്യേകിച്ച് നമ്മൾ റോഡിൻ്റെ ഘടനയ്ക്കനുസരിച്ചിട്ട് വാഹനം ഓടിക്കണം. ഡ്രൈവർക്ക് വേണ്ട ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞത് റോഡിൻ്റെ ഘടനയാണ് നമ്മളെ ഡ്രൈവിങ്ങിൻ്റെ എക്സ്പീരിയൻസ് കിട്ടുന്നത്. അപ്പോൾ പരിചയമില്ലാത്ത റോഡിലൂടെ പോകുന്ന പോലെ നമ്മൾ പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അപകടം വരും. അതാണ് നമ്മൾ റോഡിൻ്റെ ഘടന അനുസരിച്ചിട്ട് വേണം വാഹനം ഓടിക്കുക എന്നുള്ളത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇനി ഞാൻ പറയണത് ഈ ആരാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ഉള്ള സ്വർണ്ണശില്പപാളി കാണാനില്ല, അത് ചെന്നൈക്ക് കൊണ്ടുപോയി, അവിടുന്ന് പിന്നെ സ്വർണം പൂശാനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരോ ന്യൂസുകൾ വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മുടെ കോൺഗ്രസ്സുകാരെ പ്രതിഷേധ കാര്യങ്ങളും അവർ പറഞ്ഞൊന്നും സമ്മതിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പല പല അഭിപ്രായങ്ങളും വരുന്നുണ്ട്. അപ്പോൾ എന്താണ് ഇതിൻ്റെയൊക്കെ ഒരു അർത്ഥം എന്നാണ് അറിയാത്തത്. ഇത് മുഖ്യമന്ത്രി ഇതിനൊന്നും പറയണില്ല, മൂപ്പർക്കതിന് പറയാതിരിക്കാനും പറ്റുന്നില്ല എന്ന് പറഞ്ഞ പറഞ്ഞ പോലെ അവസ്ഥയാണ്. ഇതൊക്കെ ആര് ഇതൊക്കെ ആര് നടത്തണോ? അവിടെ നമുക്കിപ്പോൾ ഓരോ തീരുമാനങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് മാറുമ്പോൾ അല്ലെ മാറ്റുമ്പോൾ നമുക്കത് അറിയാൻ കഴിയുന്നില്ല. അത് കഴിഞ്ഞ വർഷത്തെ കഴിഞ്ഞ കാലത്തിലെ. അപ്പൊ എന്താണ് ഇങ്ങനെയൊക്കെ കേരളത്തില് ഓരോ ദിവസവും? അങ്ങനെ നമ്മള് തച്ചമ്പാറയിൽ നിന്ന് മണ്ണാർക്കാട്ടേക്ക് എത്തി. അപ്പൊ മാന്യമായിട്ട് ഡ്രൈവിങ് ചെയ്യണം കേട്ടോ. അപ്പോഴല്ലേ നമുക്ക് ഉറങ്ങുമ്പോ ഒരു സുഖം കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ തിരിഞ്ഞും മറിഞ്ഞും കിടക്കും.
അപ്പോഴേ നമ്മളെ ശബരിമലയിലെ സ്വർണപ്പാളി കാണാനില്ല. അതായത് അത് അടിച്ചു മാറ്റി, അത് എപ്പോഴോ കൊണ്ടുപോയി. അതൊക്കെ ശരിക്കും പറഞ്ഞാല് വേറെ ഏതൊക്കെ രീതിയിൽ ആളുകൾ അത് അണിഞ്ഞിട്ടുണ്ടായിരിക്കാനാണ് ചാൻസ്. അപ്പോ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന വ്യക്തി ആരാണ് എന്നാ ചോദിക്കണത്. എന്തിനപ്പം നമുക്ക് അതൊക്കെ അറിയണേ? ഇപ്പൊ സ്വർണ്ണപ്പാളി കാണാതെ ഇതിൽ ദുരൂഹത ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കട്ടുക്ക തന്നെയാണ്. കട്ടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കട്ടുക്കുക, കട്ടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കക്കുക, മോഷ്ടിക്കുക. നമ്മുടെ ഈ ഭാഷയിൽ ചിലപ്പോൾ നിങ്ങൾക്ക് പിടിച്ചൊന്നും വരില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അത് മോഷ്ടിച്ചിക്ക തന്നെയാണ്. അപ്പൊ ഇവര് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞും കളിക്കുകയാണ്. അത് നമുക്കിപ്പോ ഈ ഡ്രൈവിങ്ങിൽ ഉറക്കല്ല എന്ന് പറഞ്ഞ പോലെ തിരിഞ്ഞും മറിഞ്ഞും കളിച്ചോണ്ടേ ഇരിക്കുകയാണ് ശരിക്കും. അത് ആർക്കറിയാം? ഇപ്പൊ ഞാൻ ഒരു ഉദാഹരണം പറയാം. അവിടെ നിലക്കൽ എന്ന് പറഞ്ഞ സ്ഥല സ്ഥലത്ത് നിന്ന് പിന്നെ അതായത് സന്നിധാനം, പമ്പ എന്നുള്ള സ്ഥലങ്ങളിലൊക്കെ ഇഷ്ടംപോലെ നിരീക്ഷണ ക്യാമറകളുണ്ട്. അപ്പോൾ അത് പറഞ്ഞാൽ ആ ക്യാമറയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആയിരത്തിൽ ആയിരങ്ങളുടെ പതിനായിരങ്ങളുടെ ഇടയിൽ നിന്ന് ഒരാളെ മാത്രം ഫോക്കസ് ചെയ്ത് കണ്ടുപിടിക്കാൻ പറ്റിയ ക്യാമറകളാണ്. അതേപോലെ തന്നെ സന്നിധാനത്ത്, അതായത് അയ്യപ്പൻ കുടിയിരിക്കണ സ്ഥലത്ത്, അയ്യപ്പൻ കുടിയിരിക്കണ സ്ഥലത്ത് ശരിക്കും പറഞ്ഞാൽ അവിടെ ഉണ്ടാ ആവുന്ന ക്യാമറ ഡിറ്റക്റ്റീവ് ക്യാമറയാണ്. അത് ആൾക്കാരെ തിരിച്ചറിയും. അത് ഒരുപാട് വർഷം മുന്നേ ചിലപ്പം ഫിറ്റാക്കിയിട്ടുണ്ടാവും. അപ്പൊ ഇവർക്ക് ഈ ക്യാമറ ഒന്ന് ചെക്ക് ചെയ്താൽ പോരെ, അവിടെ ആരാണ് കൊണ്ടുപോയത്, ഇത് ആരാണ് അഴിച്ചെടുത്തത്, ഇതെന്തിനു വേണ്ടിയിട്ടാണ്, എങ്ങനെ എത്ര ആളുണ്ടായിരുന്നു എന്നൊക്കെ. ഇതെന്താ ഈ പൊട്ടന്മാരായ മാധ്യമങ്ങളെ പറയാത്തത്? ഇവിടെ ക്യാമറയിൽ റെക്കോർഡിംഗ് ഉണ്ടാവുമല്ലോ, രണ്ടായിരത്തി പത്തൊമ്പതും രണ്ടായിരത്തി പതിനെട്ടിലത്തേക്ക് ഉണ്ടാവുമല്ലോ. ഇപ്പൊ അടുത്ത് വന്നല്ലേ ഈ ക്യാമറ സിസ്റ്റം, അതിന് മുന്നേ ഉണ്ടല്ലോ. അപ്പൊ ഞാൻ ശബരിമലയ്ക്ക് പോ പോയ സമയത്ത്, അതായത് അത് രണ്ടായിരത്തി ആറ് ഏഴ് കാലത്തൊക്കെയാണ്. അപ്പൊ ആ സമയത്തൊക്കെ അവിടെ ക്യാമറ ഉണ്ട്. അപ്പൊ നിങ്ങളൊന്ന് ചിന്തിക്കണം. അപ്പോൾ അവിടുത്തെ റെക്കോർഡിങ് നിങ്ങളിൽ ഉണ്ടാവില്ലേ? ഇപ്പോ ശരിക്കും പറഞ്ഞാല് നമ്മുടെ ഈ സർക്കാർ വന്നതിന് ശേഷം ഒരുപാട് മെച്ചമുണ്ടായിട്ടുണ്ട്. കാരണം എന്താണ് മെച്ചം ചോദിച്ചു കഴിഞ്ഞാല്, ഇപ്പോ ഇന്നലെ മിനിഞ്ഞാന്ന ഒരു പരിപാടി വെക്കേണ്ടായി നമ്മുടെ പിണറായി വിജയനും കൂട്ടരും പാടെ. അതായത് അതിൽ പറഞ്ഞത് C M with call, C M നമ്മുടെ മുഖ്യമന്ത്രിക്ക് വിളിച്ചു കഴിഞ്ഞാൽ പത്ത് പേരെ വിളിക്കും എന്നായിരുന്നു അതിൽ പരിപാടി ഉണ്ടായിരുന്നത്. ആരെ ബോധിപ്പിക്കാൻ? ജനങ്ങളുടെ ഇപ്പൊ ഈ പത്ത് വർഷം വരെ നിങ്ങൾ ജനങ്ങളോടൊപ്പം ഉണ്ടായിരുന്നോ? എന്നിട്ടിപ്പോ നിങ്ങൾ ഈ എലക്ഷൻ സമയത്ത് പെട്ടെന്നൊരു പരിപാടി അവതരിപ്പിച്ച ആർക്കെങ്കിലും ഇഷ്ടപ്പെടുവോ? ഒരിക്കലും ഇഷ്ടപ്പെടില്ല. അപ്പൊ നിങ്ങൾ നവകേരള യാത്ര നടത്തേണ്ടായി. നവകേരള യാത്ര നടത്തിയിട്ട് അതിൽ ഒരുപാട് പേര് നല്ല തടി വണ്ണം കൂടിയിട്ടുണ്ട്. അപ്പോ ആ നവകേരള യാത്ര നടത്തിയത് നിങ്ങളുടെ വയറ് നിറയ്ക്കാനാണ്. കാരണം പോണോടത്തൊക്കെ എല്ലാ രീതിയിലും ഭക്ഷണം, മറ്റേ എം ബി രാജേഷൊക്കെ കഴിച്ചിരുന്ന ഭക്ഷണത്തിന്റെ കണക്ക് എന്ത് കഴിക്കലാ മൂപ്പര് കഴിച്ചത്. ഇതൊക്കെ ജനങ്ങളുടെ എന്താണ് പറയുക, ജനങ്ങളുടെ എന്ന് ഞാൻ മാത്രമേ പറയുള്ളൂ, ബാക്കി നിങ്ങൾ സ്വയം മനസ്സിലാക്കണം. അപ്പോൾ അവിടെ നിങ്ങൾ പതിനായിരക്കണക്കിന് ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും പരാതികൾ തന്നെ കുമിഞ്ഞ് വന്നിരുന്നു. അതിന് നിങ്ങൾ എന്തെങ്കിലും പരാതി പരാതിക്ക് മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നോ? എന്നിട്ടാണ് ഇപ്പൊ നിങ്ങളെ സി എം വിത്ത് കോള് ആരെങ്കിലും അംഗീകരിക്കുന്നുണ്ടോ? നിങ്ങളെ ഈ സർക്കാരിനെ ആരെങ്കിലും ഏതെങ്കിലും ജനങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? സ്വന്തം പാർട്ടിയിലുള്ളവർ പോലും നിങ്ങളെ കുറ്റം പറയുന്നുണ്ട്. അതിപ്പോ അവർക്ക് പറയാതിരിക്കാൻ കഴിയാണ്ടല്ല, അവര് പരമാവധി സഹിച്ചോണ്ടിരിക്കുകയാണ് ശരിക്കും. അതാണ്. അപ്പോ ജനങ്ങളെ വെറുപ്പിക്കാനായിട്ടാണ് ഈ സർക്കാർ വന്നത്. ഇപ്പോ എത്ര കോടി ഉറുപ്പ്യ കടാണെന്നറിയോ നമ്മുടെ കേരളത്തിന്? ഈ പത്ത് വർഷം കൊണ്ടുണ്ടാക്കിയ വികസനത്തിന്റെ കാര്യം പറഞ്ഞിട്ടാണ് മൂപ്പര് ജനങ്ങളെ കയ്യിലെടുപ്പിച്ചത്. എന്തെങ്കിലും രീതിയിൽ എന്തെങ്കിലും ഒരു വികസനം കേരളത്തിന് ഈ ഈ സർക്കാർ പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ കഴിയോ? ഇല്ല. അപ്പൊ വികസനം എന്ന് പറഞ്ഞത് മൂപ്പരെ മൂപ്പരെ കുടുംബം, മൂപ്പരെ കുറെ ആൾക്കാരുണ്ട്, കള്ളത്തരങ്ങൾ മറച്ചു പിടിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. അതിപ്പോ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അധികാരത്തിലിരിക്കുന്ന ആൾക്കാർ തന്നെയാണ്, അല്ലാതെ ആരുമില്ല. അതെന്താ വെച്ച് കഴിഞ്ഞാല് മൊത്തത്തിൽ ജനങ്ങൾ സഹി കിട്ടണം ശരിക്കും പറഞ്ഞാൽ. അതാണ് ആ വിളിച്ച, അതായത് പിന്നെ സി എം വിത്ത് കോൾ എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ച അതിനൊന്നും വരായിരുന്നത് സത്യത്തില്. എന്താണ് ഇങ്ങനെ ഒരു മന്ത്രി? അയ്യേ, വളരെ മോശം. നമ്മുടെ മുന്നിൽ വലിയൊരു ട്രക്കാണ് പോണത്. അതായത് ഗുജറാത്ത് രജിസ്ട്രേഷനുള്ള വണ്ടിയാണ്, ജി ജെ, ഗുജറാത്തിൽ നിന്ന് തന്നെയാണ് തോന്നുന്നുണ്ട് തീർച്ചയായിട്ടും. അപ്പോ ഇതിന്റെ ബാക്കിലൂടെ പ്രത്യേകിച്ച് ഈ നഗരങ്ങളിൽ അതേപോലെ ഹൈവേകളിലൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അതിന്റെ ഇരുവശങ്ങളിലൂടെ നിങ്ങൾക്ക് പോകാനുള്ള ഒരു അനുമതി ഇല്ല. അതാണ് ഡ്രൈവിങ്ങിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം. എന്താ വെച്ച് കഴിഞ്ഞാൽ സൈഡിൽ കൂടെ പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഇടയിൽ പോയിട്ട് നിങ്ങൾ, അതായത് അവിടുന്ന് ഇപ്പോൾ ഇടയിൽ കൂടെ പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം, ഏതെങ്കിലും ഒരു ബൈക്കുകാരൻ വരാതിരിക്കില്ല തീർച്ചയായിട്ടും. അപ്പോൾ ഈ ഇടയിൽ പോയി കഴിഞ്ഞാൽ അതാ വരുന്ന ബസ്, അതിൻ്റെ ഇടയ്ക്കിടയ്ക്കാണ് അധികം ബൈക്കുകാർ പോവാറ്. അപ്പം അങ്ങനെ പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ വണ്ടിയുടെ സൈഡ് തട്ടിയിട്ട് അതിൻ്റെ ഇടയ്ക്ക് തന്നെ വീഴും. അപ്പം അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ പിന്നെ നോക്കാൻ ആരും ഉണ്ടാവില്ല, നിങ്ങളെ സംരക്ഷിക്കാൻ ആരും ഉണ്ടാവില്ല. അപ്പോൾ നാളെ ഗാന്ധി ജയന്തിയാണ്, ഇന്നിപ്പോൾ ഒന്നാം തീയതിയാണ്, ഡ്രൈ ഡേ, രണ്ടു ദിവസം. മലയാളികൾ ഒരുപാട് പിന്നെ അണ്ണാൻ പിന്നെ എന്താ പറയുക, വിത്തുകൾ ശേഖരിക്കുന്നത് പോലെ അണ്ണാനെ സൂക്ഷിച്ചു വെക്കുന്നത് പോലെ നമ്മുടെ മലയാളികളും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരിക്കും തീർച്ചയായിട്ടും. അപ്പൊ ഡ്രൈ ഡേ എന്നൊക്കെ പറഞ്ഞ് വെറുതെയാണ്. ഇതിപ്പോ ഇവർക്ക് ഒന്നാം തീയതി എന്തിനാണ് ഇവർ ലീവ് കൊടുത്തത്? ഒരിക്കലും ലീവ് കൊടുക്കേണ്ട ആവശ്യം അവിടെ വരുന്നില്ല. കാരണം ഇഷ്ടംപോലെ കച്ചവടക്കാരാണ്. ഇപ്പോ ബ്ലാക്കിന് കൊടുക്കാന്നൊക്കെ പറയില്ലേ, അപ്പൊ ഇഷ്ടംപോലെ അഞ്ഞൂറ്റമ്പത് അറുന്നൂറൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ നമുക്ക് ക്യൂ നിൽക്കണ്ട, നമുക്ക് മാനം രക്ഷിക്കാം, അതേപോലെ ആൾക്കാർ ശ്രദ്ധിക്കില്ല, അതേ ഉള്ളൂ സംഭവം. ഇതിനാണ് ഇവര് ഒന്നാം തീയതി ഡ്രൈ ഡേ ഗാന്ധി ജയന്തി എന്നൊക്കെ പറഞ്ഞു കൊടുക്കണേ. എന്തിനാണെന്നാ ചോദിക്കണത്? അത് ഒരാൾക്ക് എത്ര ലിറ്റർ മദ്യം വരെ വെക്കാന്നുള്ള ഒരു പെർമിഷൻ കൂടി ഉണ്ട്. ആ പെർമിഷനും കൂടി ആരെങ്കിലും അംഗീകരിക്കുന്നുണ്ടോ? ഇല്ല, വെറുതെ. അപ്പൊ ഒക്കെ വെറുതെയാണ്. അപ്പോ ഇത് പറയുമ്പോ എല്ലാം കൂടി ഒരുമിച്ച് ഇടയ്ക്കൂടെ പറയണ്ടേ എന്ന് കരുതിയിട്ടാ പറയുന്നത്. അപ്പോ വൈകുന്നേരത്ത് നല്ല തിരക്കാണ്. ശരിക്കും പറഞ്ഞാല് ഈ സമയത്തൊക്കെയാണ് നല്ല തിരക്കുണ്ടാവാറ്. എന്നിരുന്നാലും ഇന്നിപ്പോ എന്താ ബസ്സുകളിലൊക്കെ ആൾക്കാർ തീരില്ല. ഇപ്പൊ ആൾക്കാരുണ്ടെങ്കിലല്ലേ ഇപ്പൊ നഗരത്തിലൊരു ഉഷാറുണ്ടാവുള്ളൂ. എന്നാ ബസ്സുകളിലൊന്നും ആൾക്കാരെ തന്നെ കാണാനില്ല. ഈ ആൾക്കാർ എവിടെ പോയിന്ന് അറിയാത്തത്. എന്നാലും ഒന്ന് കുഴപ്പമില്ലാത്ത രീതിയിൽ ഓട്ടം കിട്ടിയെന്ന് പറയാം. പിന്നെ ഇവിടെ ഈ ബസ് സ്റ്റാൻഡിന്റെ അവിടെ ആണ് സാറേ നമസ്കാരം. ഈ ബസ് സ്റ്റാൻഡിന്റെ ആ ഭാഗത്താണ് ഭയങ്കര തിരക്കുള്ളത്. കാരണം ആൾക്കാര് പെട്ടെന്ന് തട്ടി, അതായത് റോട്ടിക്ക് വണ്ടികൾ വരുന്നതിന്റെ വേഗതയും കൂടി നോക്കാതെയാണ് അവര് ചാടി വരുന്നത്. അപ്പൊ ഒന്ന് ചിന്തിക്കണം നിങ്ങൾ. അപ്പൊ ഡ്രൈവർമാരോട് ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പരമാവധി വേഗത കുറച്ച് വാഹനം ഓടിക്കണം.